News Scan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. PM കിസാന്റെ 19-ാം ഗഡുവിന്റെ വിതരണം നടക്കുവാൻ പോകുകയാണ്. ഫെബ്രുവരി മാസത്തോടെയായിരിക്കും 2000 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. മാത്രമല്ല, വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റിൽ PM Kisan തുകയുടെ വർധനവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന വാർത്തകളും എത്തുന്നുണ്ട്. നിലവിൽ 2000 രൂപ വീതം മൂന്ന് ഗഡുക്കളായാണ് വർഷം വിതരണം ചെയ്യുന്നത്. ഇത് നാല് ഗഡുവാക്കി ഉയർത്തി 2000 രൂപ വീതം മൊത്തത്തിൽ 8000 രൂപ പ്രതിവർഷം ലഭിക്കുന്ന രീതിയിലേക്ക് ഈ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. അതിനാൽ തന്നെ പദ്ധതിയിൽ ഇതുവരെ ചേരാത്തവർക്ക് അപേക്ഷ വെച്ച് പദ്ധതിയിൽ ചേരാം. 2018-19-ലെ കരമടച്ച രസീതുണ്ടെങ്കിൽ, ഇപ്പോഴും അതേ പേരിൽ തന്നെയാണ് കരമടക്കുന്നതെങ്കിൽ അവർക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. 2018 അല്ലെങ്കിൽ 19-ന് ശേഷമൊക്കെ ഭൂമി വാങ്ങിയവർക്ക് നിലവിൽ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കില്ല. ഈ ആനുകൂല്യത്തിന് പുറമെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയും കർഷകർക്ക് ലഭിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അഥവാ KCC വായ്പയുടെ പരിധി ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഈടൊന്നും നൽകാതെ തന്നെ ഇനി 2 ലക്ഷം രൂപ വരെ KCC വായ്പയായി ലഭിക്കും. മുൻപ് 1,60,000 രൂപയായിരുന്നു ഈടില്ലാതെ KCC വായ്പയായി ലഭിച്ചിരുന്നത്. ഈട് നൽകുവാനുണ്ടെങ്കിൽ 3 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പയായി ലഭിക്കും. കൃഷിയും കൃഷിസ്ഥലത്തിന്റെ വിസ്തൃതിയും ആശ്രയിച്ചായിരിക്കും വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. മാത്രമല്ല, സിബിൽ സ്കോറിൽ മറ്റ് പ്രശ്നങ്ങളില്ലാത്തവർക്കായിരിക്കും ഈ ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കുവാൻ അർഹതയുള്ളത്. ബന്ധപ്പെട്ട രേഖകളോടൊപ്പം അപേക്ഷ വെച്ചാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ലോൺ അപ്രൂവ് ആകും. ഇത് പൂർണ്ണമായോ ഭാഗികമായോ പിൻവലിച്ച് കാർഷികാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ പലിശ സബ്സിഡി ലഭിക്കും. 4% മാത്രമാണ് പലിശ നിരക്ക് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.